dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ജനുവരി 1 ബുധൻ. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് സൗജന്യ കുടിവെള്ളം ലഭിക്കുന്നതിനുള്ള അപേക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. പ്രതിമാസം 15,000 ലിറ്ററിൽ താഴെ വെള്ളം ഉപയോഗിക്കുന്ന BPL വിഭാഗത്തിലുള്ള ഉപഭോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭിക്കാൻ ജനുവരി 1 മുതൽ 31 വരെ അപേക്ഷിക്കാം. സെക്ഷൻ ഓഫീസിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ നൽകാൻ സാധിക്കും. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവരും പുതുതായി വേണ്ടവരും bplapp.kwa.kerala.gov.in എന്ന ഓൺലൈൻ പോർട്ടൽ വഴി അപേക്ഷിക്കണം. അർഹരായവർക്ക് സിവിൽ സപ്ലൈസ് വെബ്സൈറ്റുമായി താരതമ്യം ചെയ്ത് ആനുകൂല്യം നൽകും. കുടിശ്ശികയുള്ളവരും പ്രവർത്തനരഹിതമായ മീറ്ററുള്ളവരും അടിയന്തരമായി അത് പരിഹരിച്ചാൽ മാത്രമേ അപേക്ഷ പരിഗണിച്ച് ഈ ആനുകൂല്യം ലഭ്യമാകൂ. അടുത്ത അറിയിപ്പ്, 2 ലക്ഷം രൂപ വരെയുള്ള കാർഷിക വായ്പകൾക്ക് ഈട് വേണ്ടെന്ന RBIയുടെ പുതിയ വ്യവസ്ഥ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ അഥവാ KCC വായ്പ എന്നറിയപ്പെടുന്ന ഈ ലോൺ 1,60,000 രൂപയായിരുന്നു മുൻപ് ഈടില്ലാതെ വായ്പയായി നൽകിയിരുന്നത്. ഈ തുകയാണ് ജനുവരി 1 മുതൽ 2 ലക്ഷമാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കാർഷിക ആവശ്യങ്ങൾക്കും മറ്റും വായ്പയെ ആശ്രയിക്കുന്നവർക്ക് ഈടില്ലാതെ ഈ 2 ലക്ഷം രൂപ ലഭിക്കുന്നത് വളരെ ആശ്വാസകരമായ നടപടിയാണ്. ഇന്നു മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നുകഴിഞ്ഞു. അടുത്ത അറിയിപ്പ്, Samsung Galaxy S3, Galaxy Note 2, Galaxy Ace 3, Galaxy S4 mini, Sony Xperia, LG Optimus G, Nexus 4 തുടങ്ങിയ പഴയ ഫോണുകളിൽ ഇന്നു മുതൽ WhatsApp പ്രവർത്തിക്കില്ല എന്ന അറിയിപ്പാണ് എത്തുന്നത്. ഈ പഴയ ഫോണുകളിൽ ഇന്നു മുതൽ WhatsApp നിലയ്ക്കുന്നതായിരിക്കും. അതിനാൽ ഈ മോഡൽ ഫോണുള്ളവർ ഇക്കാര്യമൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വേണ്ട നടപടികൾ സ്വീകരിക്കുക. അടുത്ത അറിയിപ്പ്, വീടുകളിലെ അടുക്കള മാലിന്യവും സ്ഥാപനങ്ങളിലെ ജൈവ മാലിന്യവും ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുവാൻ സംസ്ഥാന വ്യാപകമായി പുതുവർഷത്തിൽ സർവേ നടത്തും. എല്ലാ വീടുകളിലും സംസ്ഥാനങ്ങളിലും ജനുവരി 6 മുതൽ 12 വരെയാണ് സർവേ നടത്തുന്നത്. മാലിന്യമുക്ത നവകേരളം ജനകീയ പ്രചാരണ പരിപാടിയുടെ ഭാഗമായി ജൈവമാലിന്യ സംസ്കരണം 100% ഉറപ്പാക്കാനാണ് ഈ സർവേ. ഓരോ വാർഡിലും ഹരിതകർമ്മസേന, കുടുംബശ്രീ പ്രതിനിധികൾ ഉൾപ്പെടുന്ന രണ്ടോ മൂന്നോ സർവേ ടീമുകൾ ഹരിതമിത്രം ആപ്ലിക്കേഷനിലൂടെ വിവരം ശേഖരിക്കും. വാർഡ് തല സർവേ ആയതിനാൽ തന്നെ ഒറ്റ വീടും വിടാതെയായിരിക്കും സർവേ നടത്തുക. അടുത്ത അറിയിപ്പ്, ജോലിഭാരം കുറയ്ക്കാൻ അടുക്കളകൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ ധനസഹായത്തോടെ നവീകരിക്കുന്ന ഈസി കിച്ചൺ പദ്ധതിക്ക് അംഗീകാരമായിരിക്കുകയാണ്. ഒരടുക്കളയ്ക്ക് 75,000 രൂപ വരെയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുക. 2021-ലെ ബജറ്റിൽ അടുക്കളയിൽ ആധുനിക ഉപകരണങ്ങൾ വാങ്ങാൻ പലിശരഹിത വായ്പ നൽകുന്ന സ്മാർട്ട് കിച്ചൺ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. അടുക്കളയുടെ തറമാറ്റി കോൺക്രീറ്റ് ചെയ്ത് സെറാമിക് ടൈൽ പാകുവാനും granite kitchen slab, MDF kitchen അലമാര, 200 litre water tank, kitchen sink, pipe, painting, സോക്ക് പിറ്റ് നിർമ്മാണം എന്നിവയ്ക്കൊക്കെ പണം ലഭിക്കുന്നതാണ്. വയറിംഗ് ഉൾപ്പെടെ ഇലക്ട്രിക്കൽ പ്രവർത്തികൾക്ക് 6000 രൂപ ചിലവിടാം. ഇതിൽ ചിലത് മാത്രം മതിയെങ്കിൽ ഇതനുസരിച്ച് ധനസഹായം കണക്കാക്കും. ഈസി കിച്ചൺ പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനുകളും പദ്ധതി തയ്യാറാക്കി പണം മാറ്റിവെക്കണം. ലൈഫ് ഉൾപ്പെടെ ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്ക് ധനസഹായം ലഭിക്കില്ല എന്ന കാര്യം മനസ്സിലാക്കുക. തദ്ദേശ സ്ഥാപനത്തിന് ഫണ്ട് ലഭിക്കുന്നതിനനുസരിച്ച് അടുക്കളുടെ എണ്ണം തീരുമാനിക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.